നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിനെതിരെ ഹമാസും ഹിസ്ബുള്ളയും ചെയ്യുന്ന യുദ്ധതന്ത്രങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഹൈഫ എന്ന് പറയുന്ന പട്ടണം നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഒരു സാമ്പത്തിക സ്രോതസ്സാണെന്ന് പറയാം. അവരുടെ ടൂറിസത്തിൻ്റെ കേന്ദ്രം, അവരുടെ വ്യവസായിക കാർഷിക കേന്ദ്രം എന്നീ രീതികളിലൊക്കെ ഹൈഫ പ്രശസ്തമാണ്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ജൂത കുടിയേറ്റക്കാരുടെ കേന്ദ്രമാണത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ രാജ്യങ്ങളിലുള്ള ജൂതന്മാരെ അവിടേക്ക് ക്ഷണിച്ച് അവിടെ ഇസ്രായേൽ പാർപ്പിടം ഒരുക്കിയിരുന്നു എന്നതാണ് പ്രത്യേകത. ആ ഹൈഫ നഗരം കേന്ദ്രമാക്കിയായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം. മണിക്കൂറിന് നൂറുകണക്കിന് മിസൈലുകൾ ഹൈഫയിൽ പതിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കുറേയധികം ആളുകൾ അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക്, നമുക്ക് നേരത്തെ ചർച്ച ചെയ്തതുപോലെ തന്നെ ഇസ്രായേലിട്ട് വരുന്ന ജൂതന്മാർക്ക് അവർക്ക് വേറെ രാജ്യത്തെ പൗരത്വം കൂടി ഉണ്ടാകും. അങ്ങനെ അവരവരുടെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, അവർ വന്ന രാജ്യങ്ങളിലേക്ക്, പോർച്ചുഗലിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിപ്പോയിട്ടുണ്ട് എന്ന വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തായിരുന്നു. ബാക്കി അവശേഷിച്ച അവിടുത്തെ നിവാസികൾ ജൂതന്മാർ, അവർക്ക് അവിടെ നിന്ന് കടകളൊന്നും തുറക്കുന്നില്ല, ആഹാരപദാർത്ഥങ്ങൾ ലഭിക്കുന്നില്ല, വൈദ്യുതി ഇല്ല എന്നീ കാരണങ്ങളാൽ അവർ അടുത്തുള്ള നഹരിയ പട്ടണത്തിലേക്ക്, തങ്ങൾക്ക് ഹൈഫയിലെ ജനജീവിതം ദുസ്സഹമായതിനാൽ അടുത്തുള്ള നഹരിയ പട്ടണത്തിലേക്ക് അവർ പോയതായി, അവിടെ അവരുടെ ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ കഴിയുന്നതായും അവിടേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നഹരിയ പട്ടണം കേന്ദ്രമാക്കിയാണ് ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ആക്രമണം നടക്കുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. കാരണം കുടിയേറ്റ ജൂതന്മാരെ, കുടിയേറി വന്ന വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഒക്കെ കുടിയേറി വന്ന ആളുകളെ, കാരണം അവരാണ് മിക്കപ്പോഴും ഫലസ്തീനി പ്രദേശങ്ങൾ കീഴടക്കിയിട്ട് അവിടെ കുടിയേറ്റത്തിന് ശ്രമിക്കുന്നത്. അവരെ ലക്ഷ്യമാക്കിയിട്ട് ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഒക്കെ ആക്രമണം നടക്കുന്നു എന്നാണ് നഹരിയ പട്ടണത്തിൻ്റെ നേരെയുള്ള ആക്രമണം സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കിരിയത് ഷമോണ എന്ന പട്ടണത്തിന് നേരെ നിരന്തരമായി ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണം നടക്കുന്നുണ്ട്. പ്രധാനമായും ഈ മൂന്ന് നഗരങ്ങളിലാണ് കുടിയേറ്റക്കാരായ ജൂത വിഭാഗത്തിലുള്ള ഇസ്രായേലികൾ താമസിക്കുന്നത്. ഹൈഫ, കിരിയത് ഷിമോണ, നഹരിയ, ഈ മൂന്ന് പട്ടണങ്ങൾക്ക് നേരെയുമാണ് നിരന്തരമായ ആക്രമണം ഹിസ്ബുള്ള തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ പ്രതിരോധ ഉപകരണങ്ങളുടെ കരാർ, നമുക്കറിയാം ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതിരോധ ഉപകരണങ്ങൾ വിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അവരുടെ സമ്പത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് തന്നെ അവർ ആയുധങ്ങൾ മറ്റുള്ള രാജ്യങ്ങൾക്ക് വിൽക്കുന്നതാണ്. അപ്പോൾ ഇത്തരം ആയുധങ്ങൾ, പ്രത്യേകിച്ചും ഡ്രോണുകളൊക്കെ ഹിസ്ബുള്ള തകർക്കുന്ന വീഡിയോകൾ അവർ ഹിസ്ബുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നതോടുകൂടി ഇസ്രായേലിൻ്റെ ആയുധ വിപണികൾ തകരുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ബ്രിട്ടൻ, അവരുടെ വളരെ അടുത്ത സഖ്യരാജ്യമായ ബ്രിട്ടൻ ഇങ്ങനെയുള്ള കുറച്ച് ഡ്രോണുകൾക്ക് കൊടുത്തിരുന്ന ഓർഡർ റദ്ദാക്കി എന്നുള്ള രീതിയിലുമൊക്കെ വിവരങ്ങൾ വരുന്നുണ്ട്. ഹിസ്ബുള്ള ഇത്തരം ഡ്രോണുകൾ ആക്രമിച്ച് തകർക്കുന്ന വീഡിയോകൾ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്യുന്നത് ഇസ്രായേലിൻ്റെ വാണിജ്യത്തെ, അവരുടെ ആയുധ വ്യാപാരത്തെ വളരെയധികം ബാധിച്ചു എന്നുള്ള രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മറ്റത് മറ്റൊരു രീതിയിൽ ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള അനുവർത്തിക്കുന്ന യുദ്ധതന്ത്രമാണ് ലെബനനിലെ ചില പ്രദേശങ്ങളിൽ കുറച്ചു ദൂരം കടന്നു കയറാൻ അവർ ഇസ്രായേലി സൈനികരെ അനുവദിച്ചതിന് ശേഷം ഇരുഭാഗത്തു നിന്നുമുള്ള ആക്രമണം നടത്തുന്നു. അത് പ്രതിരോധിക്കുവാനാകാതെ ഇസ്രായേലി സൈനികർ പിൻവാങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നവംബർ 20-ന് അങ്ങനെയുള്ള ആക്രമണം നടന്നതായി റിപ്പോർട്ടുണ്ട്. നവംബർ 20-ന് കുറച്ചധികം ഇസ്രായേലി സൈനികർ പെട്ടെന്ന് ലബനാനിലെ ചില പ്രദേശങ്ങളിലേക്ക് കടന്നു കയറുകയും അവരെ മിസൈൽ വേദന സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഹിസ്ബുള്ള ആക്രമിക്കുകയും പെട്ടെന്ന് തന്നെ അതിൽ കുറച്ചധികം പേര് കൊല ചെയ്യപ്പെടുകയും അവിടെ നിന്ന് ഇസ്രായേലി സൈനികർക്ക് പിന്തിരിഞ്ഞോടേണ്ടി വരികയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് കുറച്ചധികം സൈനികരുമായി ഇസ്രായേൽ സൈനികർ ഈ മരണപ്പെട്ട ഇസ്രായേലി സൈനികരുടെ ശവശരീരങ്ങൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടി വീണ്ടും ലെബനനിലോട്ട് കടന്നു കയറിയെങ്കിലും വീണ്ടും ശക്തമായ ആക്രമണം ഹിസ്ബുള്ള അഴിച്ചുവിടുകയായിരുന്നു. അങ്ങനെ വീണ്ടും തിരിഞ്ഞോടിക്കൊണ്ട് വന്ന ഇസ്രായേൽ സൈനികർ വ്യോമസേനയുടെ സഹായം തേടുകയും അവിടെ ബോംബിങ്ങിന് ശേഷം വീണ്ടും മരണപ്പെട്ട പട്ടാളക്കാരുടെ ശവശരീരങ്ങൾ എടുക്കാൻ അവിടെ എത്തിയപ്പോൾ വീണ്ടും ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ശക്തമായ ആക്രമണം ഉണ്ടാകുകയും ചെയ്തു എന്നും അങ്ങനെ ഹിസ്ബുള്ളയുടെ കയ്യിലകപ്പെട്ട തങ്ങളുടെ സൈനികരുടെ ശവശരീരങ്ങൾ വീണ്ടെടുക്കാൻ കഴിയാതെ ഇസ്രായേലി സൈനികർ തിരിഞ്ഞോടിയെന്നുമുള്ള റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് ഏറ്റവും വലിയ വാർത്തകളിലൊന്നായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. അതുപോലെ തന്നെ നിരവധി മർക്കോവ ടാങ്കുകളാണ് ഇസ്രായേലിന് നഷ്ടപ്പെട്ടത്. ഈ മാസങ്ങളിൽ തന്നെ, ഈ തുടർന്നുള്ള 2 മാസങ്ങളിൽ തന്നെ 50-ലധികം മർക്കോവ ടാങ്കുകൾ ഇസ്രായേലിൻ്റെതായി തകർന്നതായി റിപ്പോർട്ടുകളുണ്ട്. അത് ലക്ഷ്യം വെച്ച് തന്നെയാണ് ഹിസ്ബുള്ളയും ഹമാസും നീങ്ങുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മറ്റൊന്ന്, ജോർദാനിൽ നടന്ന ആക്രമണം, ജോർദാനിൽ ഇസ്രായേലി എംബസി ആക്രമിക്കപ്പെട്ടു എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇസ്രായേലി എംബസിക്ക് നേരെ വെടിയുതിർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ ആക്രമിയെ അവിടുത്തെ സുരക്ഷാസേന, ജോർദാനി സുരക്ഷാസേന വെടിവെച്ച് കൊന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. ജോർദാനിലെ ആളുകൾക്ക്, എംബസി പരിസരത്തുള്ള ആളുകളോട് പുറത്തിറങ്ങരുത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ നൽകിയതായി വരുന്നുണ്ട്, അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവാർത്ത. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റുമാണ് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ നിന്ന് ചാനൽ പൂട്ടിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.